പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴികളിലൂടെ എങ്ങനെയാണ് നേട്ടം കൊയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓഹരി വാങ്ങുക, വിൽക്കുക. അതിൽ ആദ്യമായിട്ട് നമ്മളിപ്പം പറയുന്നത് പ്രാഥമിക വിപണിയിൽ നിന്ന് IPO ഓഹരി വാങ്ങി അത് ലാഭപരമായിട്ട് വിൽക്കുന്നതിനെക്കുറിച്ച് ആണ്. ഇപ്പോൾ IPOയുടെ ലിസ്റ്റിംഗ് സമയത്ത് നല്ല കുതിപ്പോടുകൂടിയായിരിക്കും ഇത് ഓപ്പൺ ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ പെട്ടെന്ന് കുതിക്കും. ആ സമയത്ത് വിറ്റ് മാറുന്നവരുണ്ട്. അതല്ല, അത് ക്ഷമാപൂർവ്വം കൈവശം വെച്ചിട്ട് കൂടുതൽ വില വരുന്ന സമയത്ത് വിൽക്കുന്നവർ കാണും. അത് ദീർഘകാലം കൈവശം വെക്കുന്നവർ കാണും. ഇതിലേതൊരു വിധത്തിൽ നമുക്ക് ലാഭം ഉണ്ടാക്കുക. ലാഭമാണല്ലോ നമ്മുടെ ലക്ഷ്യം, ധനം സമ്പാദിക്കുന്ന ലാഭമാണ്. അതിൽ പറ്റുന്ന KR heat exchange എന്ന് പറയുന്ന ഒരു കമ്പനിയെക്കുറിച്ച് ഈ ഒറ്റ ദിവസം ലിസ്റ്റ് ഇത് ചെയ്യാൻ പോകുന്ന IPO വരുന്ന കമ്പനിയാണ്. 342 കോടി രൂപയാണ് സമാഹരിക്കുന്നത്. എയർ കണ്ടീഷണറുകളിലും മറ്റും ഉപയോഗിക്കുന്ന ചെമ്പ് കമ്പികളും അലുമിനിയം കമ്പികൾ, അങ്ങനത്തെ കമ്പികൾ അവ നിർമ്മിച്ച് നൽകുന്ന എയർ കണ്ടീഷണറുകളൊക്കെ നിർമ്മിക്കുന്ന കമ്പനികൾക്ക്, വലിയ കമ്പനികൾക്ക് ഇത്തരം ചെമ്പ് ചുരുളുകൾ അല്ലെങ്കിൽ കമ്പികൾ ആയിട്ട് നിർമ്മിച്ച് നൽകുകയാണ് ഇവരുടെ ബിസിനസ്. അങ്ങനെ നൽകുന്നത്. സെപ്റ്റംബർ 25-നാണ് ഓപ്പൺ ചെയ്യുന്നത്. നമുക്കിപ്പോൾ അടുത്ത ദിവസം അത് ലിസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. 25-ാം തീയതി തൊട്ട് 27-ന് വരെ അത് തീരും. 220 രൂപ മുതൽ 250 രൂപ വരെയാണ് അവരുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് ലോട്ട് കണക്കിന് വാങ്ങേണ്ടിയിരിക്കും. അത് കൂടുതൽ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കും. അത് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ബ്രോക്കറോടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടൻറ്റിനോടോ ചോദിച്ച് അത് ഉറപ്പാക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ എംബ എന്ന് പറയുന്ന 109.84 കോടി രൂപ സമാഹരിക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. വില നിശ്ചയിച്ചിരിക്കുന്നത് 114 മുതൽ 120 രൂപ വരെ വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 125 എണ്ണം അടങ്ങിയതാണ് ഒരു ലോട്ട്. അന്നേരം 125 എണ്ണത്തിനെങ്കിലും അപ്ലൈ ചെയ്യേണ്ടി വരും. അതാണ് ചെയ്യേണ്ടത്. അത് മിനിമമാണ്. അത് കഴിഞ്ഞ് എത്ര വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. സെപ്റ്റംബർ 23-ന് തുടങ്ങി 27-ന് വരെ തീരും. നമുക്ക് ഇപ്പം പകുതിയായിട്ടുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതാണ്. ബാക്കിയുള്ളതെല്ലാം ഉള്ളവർക്ക് പൈസയും ഫണ്ടും ഒക്കെ കരുതി വെച്ചിരിക്കുന്നവർക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ NTPC green എനർജിയുടെ ഡ്രാഫ്റ്റ് എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഓഹരി മേടിച്ച് സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ കഴിയും. 1000 കോടി രൂപയാണ് സമാഹരിക്കുന്ന ലക്ഷ്യം. LICയെക്കാട്ടിലും കൂടുതൽ തുക പ്രാഥമിക വിപണിയിൽ നിന്ന് ആദ്യമായിട്ട് സംഭരിക്കാനുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. നമ്മൾ പബ്ലിക് കമ്പനിയാണ്, സർക്കാരിൻ്റെ മേൽനോട്ടത്തിലുള്ള കമ്പനിയാണ് NTPC. അത് ഗ്രീൻ എനർജിക്ക് വേണ്ടിയാണ് ധനം സമ്പാദിക്കുന്നത്, അല്ലെങ്കിൽ മൂലധനം സ്വരൂപിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിട്ട് നമുക്കത് ഷെയറൊക്കെ മാറ്റി ഒന്നോ രണ്ടോ ഷെയർ അല്ലെങ്കിൽ കുറച്ച് ഷെയർ വാങ്ങി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സമയമാകുമ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ലാഭം നേടാൻ ടാർജറ്റ് ഫിക്സ് ചെയ്ത് ആ ടാർജറ്റ് വരുമ്പോൾ നമ്മൾ വിൽക്കുന്ന രീതിയൊക്കെ നമ്മൾ ടാർജറ്റിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടാർജറ്റ് നിശ്ചയിക്കാൻ പറ്റുന്ന റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന കുറച്ച് കമ്പനികളാണ്. റിലയൻസിൻ്റെ ഒരു ഗുണമുണ്ട്. 3000 രൂപ, 3100 രൂപയോ 2950 എങ്ങനെയെങ്കിലും ആ തുക വരുമ്പോൾ അത് നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ 3420 രൂപ ടാർജറ്റ് ഇട്ട് സൂക്ഷിച്ച് വെക്കാം. അതിനിടയ്ക്ക് ബോണസ് വരികയാണെങ്കിൽ ബോണസ് നമുക്ക് കിട്ടുകയും ചെയ്യും. ബോണസ് ഒക്ടോബർ 15-ാം തീയതി കഴിയുമ്പോഴത്തേനും ബോണസ് വരുന്നുണ്ട് 1:1. അന്നേരം നമുക്ക് ബോണസും കിട്ടും. അതല്ല ഇനി പിന്നെ നമുക്കതിന് മുമ്പേയും തുക വരികയാണ്, ടാർജറ്റ് വരികയാണെങ്കിൽ 3400 രൂപ ആകുമ്പം വിറ്റ് ലാഭം കൊയ്യുകയും ചെയ്യാം. അത് ഉള്ളതാണ്. BPCL 350 രൂപയ്ക്ക് വാങ്ങി 445 രൂപ ടാർജറ്റ് ആകുമ്പം വിൽക്കാം. കോൾ ഇന്ത്യ 500-ന് വാങ്ങി 600 രൂപ വില വരും വിൽക്കാം. വേദാന്ത 450 വാങ്ങി 510-ന് വിൽക്കാം. ITC 511 വാങ്ങി 550 രൂപ വില വരുമ്പം വിൽക്കാം. IOC 174-ന് വാങ്ങി 195-ന് വിൽക്കാം. HDFC 1650 രൂപ ഒക്കെ വില, അതിൽ താഴുകയോ എന്തെങ്കിലുമൊക്കെ ഷെയർ മാർക്കറ്റ് ഷെയർ ഇടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് വാങ്ങിയിട്ട് 2000 രൂപ വരെ കാത്തിരുന്നിട്ട് ലാഭം നേടിയിട്ട് വിൽക്കാവുന്നതാണ്. പിന്നെ ബോണസ് വരുന്നത് കോർവെസ്റ്റർ അഗ്രോ 475 രൂപ വിലയാണ്. ബോണസ് 2:1 ആണ്. സ്പ്ലിറ്റും ഉണ്ട് 1:10. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. ടെവി ഇന്ത്യ 155 രൂപയാണ്. ബോണസ് 3:1 ആണ്. അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപനം വരുന്നതേ ഉള്ളൂ. സോളക്സ് എനർജി 1622 രൂപയാണ്. ബോണസ് 1:4 ആണ്, വരുന്നതേ ഉള്ളൂ. ബോംബെ മെട്രിക് അത് 133 രൂപ വില ആണ്, 1:4 ആണ്. അതായത് നാലെണ്ണം ഉള്ളവർക്ക് ഒന്ന് കിട്ടുന്ന 4 ഒക്ടോബറാണ് വരുന്നത്. NBCC 1080ആണ്, 1:2 ആണ്. 7 ഒക്ടോബറാണ് ഇതിൻ്റെ വില. ഡിവിഡൻറ്റ് വരുന്നത് പോണ്ടി ഓക്സൈഡ് ഡിവിഷനും ഉണ്ട് കൂട്ടത്തിൽ വരുന്നത്. അതിൽ സ്പ്ലിറ്റ് വരുന്നുണ്ട്. അതായത് 2066-ന് വാങ്ങിയ സ്പ്ലിറ്റ് ഉണ്ട്, 1:2 ആണ്. 16 ഒക്ടോബർ ആകുമ്പോഴത്തേനും സ്പ്ലിറ്റ് വരും. അത് നമുക്ക് അതിൻ്റെ ഷെയറിൻ്റെ എണ്ണം കൂടി കിട്ടും. വില സ്വല്പം താണാലും അത് പെട്ടെന്ന് വില കൂടി വരുമ്പോൾ നമുക്ക് ലാഭകരമാണ്. ഗോദാവരി പവർ 939 രൂപ സ്പ്ലിറ്റ് ഉണ്ട്, 1:5 ആണ്. 14 ഒക്ടോബറാണ് ഇതിൻ്റെ ഡേറ്റ് വരുന്നത്. പൾസർ ഇൻ്റർനാഷണൽ 15 രൂപ വിലയുള്ളൂ. സ്പ്ലിറ്റാണ്, 1:10. 10 ഒക്ടോബർ ആണ്. CFF fluid എന്ന് പറയുന്നത് 666 രൂപ വിലയാണ്. ഡിവിഡൻ്റാണ് 50 രൂപ 50 പൈസയേ ഉള്ളൂ. 10 ഒക്ടോബറാണ് ഇതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂപ്പിറ്റർ വാഗൺ 534ആണ്. ഡിവിഡൻറ്റ് 1 രൂപയാണ്. 7 ഒക്ടോബറാണ്. KR rail energy 444 രൂപ വിലയാണ്. സ്പ്ലിറ്റാണ്, 1:10 ആണ്. ഡേറ്റ് പ്രഖ്യാപിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ബൈബാക്ക് പറഞ്ഞിരിക്കുന്നത് മാട്രിമോണി കോം എന്ന് പറയുന്നത് ബൈബാക്ക് 777-ഒക്കെ ആ റേഞ്ചിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ 1025-ന് വിൽക്കാം. ഇപ്പോൾ 800-ഒക്കെ ആയിരിക്കാം. അന്നത്തെ വിലയ്ക്ക് നോക്കി വാങ്ങിയിട്ട് ലാഭം ആ തുക ലാഭം വന്നു കഴിയുമ്പോൾ തിരിച്ച് കൊടുക്കാനുള്ള ഡേറ്റിൽ അവർ പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മൾ തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ 1025 രൂപയ്ക്ക് ആ കമ്പനി തന്നെ തിരിച്ചെടുത്തോളും. നിങ്ങൾക്ക് നമസ്കാരം.